Welcome to Aifer Education. Okay, ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഡോപ്റ്റർ കാറ്റഗറീസ് ആണ് കേട്ടോ, അല്ലെങ്കിൽ ഇന്നോവേഷൻ കർവ് അല്ലെങ്കിൽ അഡോപ്ഷൻ കർവ് എന്നൊക്കെ ഇതിനെ പറയാൻ പറ്റും. ഓക്കെ, റോഗേഴ്സ് അഡോപ്റ്റർ കാറ്റഗറീസ് അല്ലെങ്കിൽ അഡോപ്ഷൻ കർവ് എന്നുള്ളത് ഇതിനെ പറയാൻ പറ്റും. സിംപ്ലി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിലേക്ക് ഒരു പ്രൊഡക്റ്റ് വരുന്ന അല്ലെങ്കിൽ ഒരു ടെക്നോളജിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആളുകളാണ് മാർക്കറ്റിൽ ഉണ്ടാവുക അല്ലേ. ചില ആളുകൾ ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ടെക്നോളജി വരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അതിനെ എന്ത് ചെയ്യും എന്ത് ചെയ്യും അതിനെ അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അത് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ചില ആളുകൾ ഒന്ന് പതുക്കെ ആയിരിക്കും, ചില ആളുകൾ അതിന് ശേഷമേ വാങ്ങുള്ളൂ, ചില ആളുകൾ വളരെ ആ ഒരു പ്രൊഡക്റ്റ് ഔട്ട്ഡേറ്റഡ് ആയിട്ട് ഇതിന് ശേഷമൊക്കെ എന്ത് ചെയ്യുള്ളൂ, അത് യൂസ് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ ആ ഒരു പ്രയോറിറ്റിക്ക് അനുസരിച്ച് കാറ്റഗറൈസ് ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ഒരു കർവാണ് അല്ലെങ്കിൽ കാറ്റഗറീസിനെയാണ് നമ്മൾ റോഗേഴ്സ് അഡോപ്റ്റർ കാറ്റഗറീസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സിംപ്ലി ഒന്ന് നോക്കാം അല്ലേ ഏതൊക്കെയാണെന്നുള്ളത്. അതിൽ അഞ്ച് കാറ്റഗറീസ് ആണ് വരുന്നത് കേട്ടോ. എത്രയാണ്? അഞ്ച് കാറ്റഗറീസ് ഓഫ് ആളുകളാണ് അതിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ഇന്നോവേറ്റേഴ്സ് ആണ്. ഓക്കെ, ആരാണ് ഇന്നോവേറ്റേഴ്സ്? നമുക്ക് സിംപ്ലി അറിയാലോ, ഇന്നോവേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതുതായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾ അല്ലെങ്കിൽ അതിനായിട്ട് അഡോപ്റ്റ് ആവുന്ന ആളുകളൊക്കെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇന്നോവേറ്റേഴ്സ് നമുക്ക് പറയാൻ പറ്റും അല്ലേ. ഓക്കെ, ഇന്നോവേറ്റേഴ്സ് are എന്താണ്? Are the first customers to try the new product അല്ലേ, ഫസ്റ്റ് കസ്റ്റമേഴ്സ് ആണ്. അതായത് ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ടെക്നോളജിയോ മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ ഫസ്റ്റ് ട്രൈ ചെയ്യുന്ന ആളുകളാണ് ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ ഫസ്റ്റ് വരുന്നത് ഇന്നോവേറ്റേഴ്സ് ആണ്. Okay, then risk takers and are excited by the possibilities of new ideas and new ways of doing things. അവരെന്താണ്? റിസ്ക് ടേക്കേഴ്സ് ആണ്. ഓക്കെ, ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കത് മനസ്സിലാക്കാം. കാരണം ഒരു ടെക്നോളജി പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്, അതിൻ്റെ എന്താ ലിമിറ്റേഷൻസിനെ കുറിച്ച് അറിയില്ല. അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അറിയില്ല. അതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താവുന്നതിനെ കുറിച്ചൊന്നും അവർക്ക് അറിയില്ല അല്ലേ. കാരണം ഫസ്റ്റിൽ ആ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് വരികയാണ്. അപ്പോൾ ആ ഒരു റിസ്കിനൊക്കെ മറികടന്നിട്ട് അല്ലെങ്കിൽ ആ റിസ്ക് ഒക്കെ ടേക്ക് ചെയ്തിട്ട് ബെയർ ചെയ്തിട്ടാണ് ഈ ആളുകൾ എന്ത് ചെയ്യുന്നത്, ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ടെക്നോളജി അഡോപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇന്നോവേറ്റേഴ്സ് മോർ അല്ലെങ്കിൽ മോസ്റ്റ് റിസ്ക് ടേക്കേഴ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അവർ കൂടുതൽ എന്തായിരിക്കും, ഇൻട്രസ്റ്റഡ് ആയിരിക്കും അല്ലേ. പുതിയ കാര്യങ്ങൾ റിസർച്ച് ചെയ്യുന്നതിലും കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ അവർ ഇൻട്രസ്റ്റഡ് ആയിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ എന്നുള്ളതാണ്. Okay, then generally wealthier than other types of adopters. Wealthier ആയിരിക്കും അല്ലേ. അതായത് നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ നോക്കുമ്പോൾ ഒരു കസ്റ്റമേഴ്സിനെ നമ്മൾ കാറ്റഗറി ചെയ്യുന്ന സമയത്ത് ഏറ്റവും വെൽത്തിയർ ആയിട്ടുള്ള ആളുകൾ ഇന്നോവേറ്റേഴ്സ് ആയിരിക്കും കേട്ടോ. അതായത് ഏറ്റവും വെൽത്തിയർ ആയിട്ടുള്ള ആളുകളായിരിക്കും ഇന്നോവേറ്റേഴ്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, then അടുത്തൊരു കാര്യം പറയുന്നത് they are younger and highly socially. Okay, പൊതുവെ കംപ്ലീറ്റ്ലി നമുക്ക് യങ്ങർ ആണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കോമൺലി ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത് പൊതുവെ യങ്ങർ ആയിട്ടുള്ള ആളുകളായിരിക്കും. ഓക്കെ, യങ്ങർ ആയിട്ടുള്ള ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഹൈലി സോഷ്യൽ ആയിട്ടുള്ള ആളുകളായിരിക്കും കേട്ടോ. ഹൈലി സോഷ്യൽ ആയിട്ടുള്ള, വളരെ സോഷ്യലായിട്ട് ഇടപെടുന്ന ആളുകളൊക്കെ ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത് ഫസ്റ്റിൽ വരുന്ന ആളുകളാണ് അല്ലേ? ഫസ്റ്റ് ഒരു പ്രൊഡക്റ്റിനൊക്കെ അഡോപ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. Then second category എന്ന് പറയുന്നത് ഏർലി അഡോപ്റ്റേഴ്സ് ആണ് കേട്ടോ. ഇന്നോവേറ്റേഴ്സിന് ശേഷം വരുന്ന ആളുകൾ ഏർലി അഡോപ്റ്റേഴ്സ് ആണെന്ന് വിളിക്കുന്നത് സെക്കൻഡ് ഫേസ് ആണ് അല്ലേ? Second second phase of product purchases following innovators അല്ലേ? അതായത് ഇന്നോവേറ്റേഴ്സിന് ശേഷം വരുന്ന second phase of product purchases ആണ് എന്ത്? ആര് ആര് ഏർലി അഡോപ്റ്റേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. രണ്ടാമതായി വരുന്ന ആളുകളാണ്. Then ഇവരെ കുറിച്ച് പറയുന്നത് most influential people within any market space, most influential ആയിട്ടുള്ള ആളുകളായിരിക്കും. ഓക്കെ, ഈ ഏർലി അഡോപ്റ്റേഴ്സ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഇടയിൽ, മറ്റു കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകളായിരിക്കും ഏർലി അഡോപ്റ്റേഴ്സ് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പീപ്പിൾ ആയിരിക്കും. Then degree of thought leadership അല്ലേ? തോട്ട് ലീഡർഷിപ്പ് എന്നുള്ളൊരു കാര്യം ഇവിടെ ഉണ്ട് അല്ലേ? ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് ഏർലി അഡോപ്റ്റേഴ്സിലാണ് തോട്ട് ലീഡർഷിപ്പ് ഉള്ളത് കേട്ടോ. ചിലപ്പോൾ ഒരുപക്ഷെ ആ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കാം, തോട്ട് ലീഡർഷിപ്പ് ഉള്ളത് ഏത് കാറ്റഗറിയിലാണെന്നുള്ളതൊക്കെ. തോട്ട് ലീഡർഷിപ്പ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, അതായത് degree of thought leadership for other potential adopters ആണ്. ഓക്കെ, ഇവർ ഏർലി അഡോപ്റ്റേഴ്സ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഒരു പ്രൊഡക്റ്റിനെ അവരെന്ത് ചെയ്യും? അക്വയർ ചെയ്യും. ഇന്നോവേറ്റേഴ്സിന് ശേഷം ഇവർ അക്വയർ ചെയ്യും. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് അക്വയർ ചെയ്യുന്നതിന് പകരം അതുപോലെ തന്നെ ഇവർ സോഷ്യൽ മീഡിയയിലൊക്കെ they may be very active in social media and often create reviews. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ അവർ ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ അവർ യൂസ് ചെയ്യുന്ന ടെക്നോളജി, അതുപോലെ തന്നെ പ്രൊഡക്റ്റ്, ഇതിനെക്കുറിച്ചൊക്കെ അവർ കൃത്യമായിട്ടുള്ള റിവ്യൂസ് കൊടുക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ മറ്റുള്ള കൺസ്യൂമേഴ്സിന് അല്ലെങ്കിൽ മറ്റുള്ള കസ്റ്റമേഴ്സിന് ഇതൊരു ഒരു ഹെൽപ്ഫുൾ ആവുന്നുള്ളതാണ്. തോട്ട് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് സിമ്പിളി അത്രേ ഉള്ളൂ. അതായത് മറ്റുള്ളവർ അല്ല, ഇവരെ ബേസ് ചെയ്തിട്ടാണ് എന്തുണ്ടാവുക, മറ്റുള്ളവർ പ്രൊഡക്റ്റുകൾ വാങ്ങി ഇവരെ ബേസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാറ്റഗറിയിലുള്ള നേരെ അടിയിൽ കാറ്റഗറിയിൽ വരുന്ന ആളുകൾ എന്ത് ചെയ്യുന്നത്, പ്രൊഡക്ട്സ് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തോട്ട് ലീഡർഷിപ്പ് ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂലേ. ഓക്കെ, then അടുത്തൊരു കാര്യം പറയുന്നത് റീസണബിളി ഹൈ സോഷ്യൽ സ്റ്റാറ്റസ് ആയിരിക്കും കേട്ടോ. ഇന്നോവേറ്റേഴ്സിന് റീസണബിളി ഹൈ സോഷ്യൽ സ്റ്റാറ്റസ് ആയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, then ഏറ്റവും ഹൈ ആയി വെൽത്തിയർ ആയിട്ട് വരുന്നത് ഇന്നോവേറ്റേഴ്സ് ആണ്. അതിനുശേഷം വരുന്നത് ഏർലി അഡോപ്റ്റേഴ്സ് ആണ്. ഇവർക്ക് റീസണബിളി ഹൈ ആയിരിക്കും സോഷ്യൽ സ്റ്റാറ്റസ്. അതുപോലെ തന്നെ they are highly educated people ആയിരിക്കും. ഇതുകൊണ്ടൊക്കെയാണ് തോട്ട് ലീഡേഴ്സ് ആണെന്ന് പറയുന്നത്. Okay, early adopters thought leaders എന്ന് പറയുന്നത് എന്തുകൊണ്ടൊക്കെയാണ്? അവർ എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, then അതുപോലെ തന്നെ റീസണബിൾ അപ്രോച്ച് ടു റിസ്ക് എന്നുള്ളതാണ്. ഇന്നോവേറ്റേഴ്സിൻ്റെ അത്ര റിസ്ക് എടുത്തിട്ടില്ലെങ്കിലും ഒരു റീസണബിൾ ആയിട്ടുള്ള രീതിയിലുള്ള റിസ്ക്കും അവരും എടുക്കും എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഏർലി അഡോപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, then അടുത്തൊരു കാറ്റഗറിയാണ് അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഏർലി മെജോറിറ്റി ആണ്. ഓക്കെ, തേർഡ് കാറ്റഗറി ആയിട്ട് വരുന്നത് ഏർലി മെജോറിറ്റി. ഓക്കെ, എന്താണ് ഏർലി മെജോറിറ്റിയിൽ പറയുന്നത്? As a product begins to have mass market appeal. എങ്ങനെ? ഒരു പ്രൊഡക്റ്റ് മാസ് മാർക്കറ്റ് അപ്പീൽ, മാർക്കറ്റിലേക്ക് ഒരുപാട് ഈ പ്രൊഡക്റ്റ് വരുന്ന സമയത്ത്, ഒരുപാട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഗ്രോത്ത് സ്റ്റേജിലൊക്കെ വരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ആളുകൾ, ഏർലി മെജോറിറ്റിയിലുള്ള ആളുകൾ ആ ഒരു പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ടെക്നോളജിയെ അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. Okay, next class of adopter to arrive in the early majority. Okay, അതായത് ഏർലി അഡോപ്റ്റേഴ്സിന് ശേഷം വരുന്ന ക്ലാസ്സാണ് ഏർലി മെജോറിറ്റി എന്നുള്ളത്. ഓക്കെ, അവരെപ്പോഴാണ് വരിക എന്ന് പറഞ്ഞു? മാസ് മാർക്കറ്റ് അപ്പീൽ ഉണ്ടാകുന്ന സമയത്താണ് അവർ എന്ത് ചെയ്യുന്നത്, മാർക്കറ്റിലേക്ക് വരുന്നത്. Okay, then reasonably risk averse ആയിരിക്കും. റീസണബിളി അവർ റിസ്ക് അവേഴ്സ് ആയിരിക്കും കേട്ടോ, റിസ്ക് ടേക്കേഴ്സ് അല്ല, റീസണബിളി റിസ്ക് അവേഴ്സ് ആയിരിക്കും. Then wants to be sure that their resources are spend wisely. Okay, എന്താണ് അവരുടെ റിസോഴ്സസ് അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ റിസോഴ്സസ്, അവരൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ റിസോഴ്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വൈസ്ലി ആയിരിക്കണം, അല്ലെങ്കിൽ അത് വളരെ വർത്തായിരിക്കണം എന്നൊരു കാര്യം അവർക്ക് നിർബന്ധമായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ടേ അവരെന്ത് ചെയ്യുള്ളൂ, ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങുള്ളൂ. അവരുടെ ക്യാഷ് വെറുതെ കളയാൻ വേണ്ടിയിട്ട് അവരൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ടെക്നോളജി അക്വയർ ചെയ്യൂല എന്നുള്ളതാണ്. Okay, then people with better than average social status ആണ്. Better than average. Okay, early മെജോറിറ്റിയുള്ള ആളുകൾ ബെറ്റർ ദാൻ ആവറേജ് സോഷ്യൽ സ്റ്റാറ്റസുള്ള ആളുകളാണ്. അതുപോലെ തന്നെ they will be in contact with thought leaders. നമ്മൾ നേരത്തെ പറഞ്ഞു തോട്ട് ലീഡേഴ്സ് ആരാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലേ? ആരാണ്? ഏർലി അഡോപ്റ്റേഴ്സ് ആണ് തോട്ട് ലീഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുമായിട്ടൊരു ഗുഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഗുഡ് കോണ്ടാക്റ്റിലായിരിക്കും ഏർലി മെജോറിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇവരാണ് തേർഡ് കാറ്റഗറി ആയിട്ട് വരുന്നത്. Then fourth category ആയിട്ട് വരുന്നത് ലേറ്റ് മെജോറിറ്റി ആണ് കേട്ടോ. ഏർലി മെജോറിറ്റിക്ക് ശേഷം ഒരു ഫോർത്ത് ഫേസ് ആയിട്ട് വരുന്നത് ലേറ്റ് മെജോറിറ്റി ആണ്. ഓക്കെ, then more sceptical, ഒരു കൂടുതൽ കൺഫ്യൂസസ് ആയിരിക്കും കേട്ടോ അവർ, അല്ലെങ്കിൽ കൂടുതൽ കെയർഫുൾ ആയിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. Okay, more sceptical about product adoption than the first three classes of the adopters. അതായത് മറ്റുള്ള നിലവിൽ കഴിഞ്ഞിട്ടുള്ള മറ്റുള്ള അഡോപ്റ്റേഴ്സിനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവർ ഒന്നുകൂടി കൺഫ്യൂഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നുകൂടി കെയർഫുൾ ആയിട്ടായിരിക്കും ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. Okay, put their resources towards tried and tested solutions. Okay, ഈ കാര്യം ശ്രദ്ധിക്കുക. ട്രൈഡ് അതുപോലെ തന്നെ ടെസ്റ്റ് ചെയ്തിട്ടുള്ള സൊല്യൂഷൻസ്, മറ്റുള്ളവർ ട്രൈ ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ടെക്നോളജിയൊക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഇവരെന്ത് ചെയ്യുള്ളൂ, അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അത് വരുന്നത് ലേറ്റ് മെജോറിറ്റിയിലാണ് കേട്ടോ. Tried and tested solutions use ചെയ്യുന്നത് ലേറ്റ് മെജോറിറ്റി എന്നുള്ളതിലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. Then are risk averse ആണ് അല്ലേ, ഇവരെന്തായിരിക്കും? റിസ്ക് അവേഴ്സ് ആണ്, റിസ്ക് എടുക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആളുകളാണെന്നുള്ളതാണ്. ഓക്കെ, then less മണി അല്ലേ, ബാക്കിയുള്ള മൂന്ന് കാറ്റഗറിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പണം കുറവായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സോഷ്യൽ സ്റ്റാറ്റസും ലോവർ ആയിരിക്കും. Then less interaction with thought leaders and innovators. ഇവർക്ക് എന്തുണ്ടാവില്ല എന്തുണ്ടാവില്ല ഇൻട്രാക്ഷൻ കുറവായിരിക്കും അല്ലേ? തോട്ട് ലീഡേഴ്സിനേറ്റും അതുപോലെ തന്നെ ഇന്നോവേറ്റേഴ്സിനൊക്കെ ഇന്നോവേറ്റേഴ്സുമായിട്ടൊക്കെ ഇവർക്ക് ഇൻട്രാക്ഷൻ കുറവായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു കാറ്റഗറിയാണ് ലേറ്റ് മെജോറിറ്റി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, then നമുക്ക് ഒരു ഫൈനൽ കാറ്റഗറി നോക്കാം അല്ലേ? ഫൈനൽ കാറ്റഗറി ആയിട്ട് വരുന്നത് ലഗാർഡ്സ് ആണ്. ഓക്കെ, ലഗാർഡ്സ് എന്ന് പറയുന്നത് നമുക്ക് പറയാം ഒരു പ്രൊഡക്റ്റ് അതിന് ഡിക്ലൈൻ സ്റ്റേജിലെത്തി, അങ്ങനെ എത്തുന്ന സമയത്താണ് ഈ ലഗാർഡ്സ് ഒരു പ്രൊഡക്റ്റിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നേരെ തിരിച്ചും പറയാം, ഒരു ലഗാർഡ്സ് ആ ഒരു പ്രൊഡക്റ്റിനെ അഡോപ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രൊഡക്റ്റ് എന്തായിരിക്കും, അതിൻ്റെ ഡിക്ലൈൻ സ്റ്റേജിൽ എത്തിയിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും അല്ലേ? Okay, last to arrive at the adoption എന്താണ്? Last to arrive at the adoption, അഡോപ്ഷനിൽ ഏറ്റവും അവസാനമായിട്ട് വരുന്ന ആളുകളാണ്. And typically a sign that product is entering decline. ഇവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ട എന്താണ്, ആ ഒരു പ്രൊഡക്റ്റ് ഡിക്ലൈൻ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്, ആ ഒരു സമയത്താണ് ഇവർ വരിക എന്നുള്ളതാണ്. Okay, then value traditional methods doing things. അവർ കൂടുതൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യൊന്നുമില്ല. പിന്നെ എന്താ ചെയ്യുക, അവർ ട്രഡീഷണലി അവർ അവർ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും അല്ലേ, അതിനനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഇന്നോവേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊന്നും അവർ ശ്രമിക്കൂല എന്നുള്ളതാണ്. Okay, then highly averse to change and risk. എന്താണ് highly averse to change and risk? അവർ ചേഞ്ചിനും താല്പര്യം ഉണ്ടാവില്ല, അതുപോലെ തന്നെ റിസ്ക് എടുക്കാനും അവർക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, അവർ എന്താണോ ട്രഡീഷണലി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കാര്യങ്ങൾ അങ്ങനെ അവർ ചെയ്തു പോകും എന്നുള്ളതാണ്. Okay, then while comparing to other categories ഇവരെന്തായിരിക്കും, law socio economic status ആയിരിക്കും. വളരെ കുറഞ്ഞിട്ടുള്ള സോഷ്യ സോഷ്യൽ അതുപോലെ തന്നെ എക്കണോമിക്കും സ്റ്റാറ്റസ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. And rarely seek opinions outside of their own limited social set. Okay, ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. അതായത് ലഗാർഡ്സ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അവർക്കൊരു അവരുടേതായിട്ടുള്ള ഒരു ഗ്രൂപ്പുകളും കമ്മ്യൂ കമ്മ്യൂണിറ്റി അല്ല, ജസ്റ്റ് അവരുടെ ഗ്രൂപ്പുകൾ ഉണ്ടാവും. ഓക്കെ, ആ ഒരു ഗ്രൂപ്പിനകത്തിലാണ് എന്ത് ചെയ്യുക, അവർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. അതിൻ്റെ പുറത്തുള്ള ആളുകളോട് പ്രത്യേകിച്ച് കാര്യങ്ങൾ ചോദിക്കുക, ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക, അങ്ങനത്തെ ഒരു പരിപാടി എന്തില്ല ഇവർക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഇല്ല. ഇവരെന്ന് പറയുന്നത് റയർലി സീക്ക് ഒപ്പീനിയൻ, വളരെ ചുരുക്കമാണ്. മേ ബി ചോദിക്കുന്നുണ്ടാവും, പക്ഷേ വളരെ റയർ ആയിട്ടാണ് ഒപ്പീനിയൻസ് ചോദിക്കുന്നത് അല്ലേ, ഇന്നോവേറ്റേഴ്സിൻ്റെ നിന്നും അതുപോലെ തന്നെ തോട്ട് ലീഡേഴ്സിൻ്റെ അതുപോലെ തന്നെ ഇവരുടെ ഒരു പിന്നെ സോഷ്യൽ സെറ്റപ്പിൻ്റെ അപ്പുറത്തുള്ള ആളുകളിൽ നിന്ന് ഇവർ ചോദിക്കുന്നത് വളരെ റയറാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അഡോപ്റ്റർ കാറ്റഗറിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. Then അതിൽ അതിൻ്റെ ഒരു ഗ്രാഫ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഗ്രാഫായിട്ട് വരുന്നത്. റോഗേഴ്സ് അഡോപ്ഷൻ കർവ് അല്ലെങ്കിൽ ഇന്നോവേഷൻ കർവ് എന്നൊക്കെ ഇതിനെ പറയും കേട്ടോ. ഓക്കെ, ഈ രണ്ട് പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഫസ്റ്റ് വരുന്നത് ഇന്നോവേറ്റേഴ്സ് ആണ് അല്ലേ. ഓക്കെ, ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത് twenty five percentage sorry two point five percentage ആളുകളാണ് ഇന്നോവേറ്റേഴ്സ് ആയിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ കംപ്ലീറ്റ് നമ്മൾ അഡോപ്റ്റേഴ്സിനെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാറ്റഗറിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇന്നോവേറ്റേഴ്സ് വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, then അടുത്തൊരു കാറ്റഗറി ഏർലി അഡോപ്റ്റേഴ്സ് ആണ്. ഏർലി അഡോപ്റ്റേഴ്സ് വരുന്നത് തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് കേട്ടോ, തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആളുകൾ. Then early മെജോറിറ്റിയും അതുപോലെ തന്നെ ലേറ്റ് മെജോറിറ്റിയും തേർട്ടി ഫോർ പെർസെൻറ്റേജ് വീതം ആളുകളാണ് ഉണ്ടാവുക കേട്ടോ. രണ്ടും സെയിം ആണ്, മീൻസ് സെയിം പെർസെൻറ്റേജ് ആണ്, രണ്ടും തേർട്ടി ഫോർ പെർസെൻറ്റേജ് ആണ്. Then അവസാനമായിട്ട് വരുന്നതാണ് ലഗാർഡ്സ്. ലഗാർഡ്സ് വരുന്നത് സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ ഒരു പ്രൊപ്പോർഷൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊപ്പോർഷൻ ബേസ് ചെയ്തിട്ടും മേ ബി ഈ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, കഴിഞ്ഞൊരു ടേമിൽ നമുക്ക് ഈ ഒരു അഡോപ്ഷൻ കർവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. അപ്പോൾ മേ ബി ഇനിയും ചോദിക്കാം. ഇനിയിപ്പോൾ ഇനി ചോദിക്കുന്ന സമയത്ത് മേ ബി ഈ ഒരു പെർസെൻറ്റേജ് വെച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പം ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മളെ ഇന്നോവേറ്റേഴ്സിൻ്റെ പെർസെൻറ്റേജ് ഒരു തേർട്ടി തേർട്ടീൻ പെർസെൻറ്റേജ് എന്നൊക്കെ പറഞ്ഞിട്ട് തരും അല്ലേ. ഇവിടെ ടു പോയിൻറ്റ് ഫൈവ് ആണ്. മേ ബി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിലൊക്കെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ മിസ്റ്റേക്സ് ഒക്കെ തന്നിട്ട് അവർ ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കി വെക്കുക. ഇന്നോവേറ്റേഴ്സ് ടു പോയിൻറ്റ് ഫൈവും then early adopters thirteen point five, then early മെജോറിറ്റിയും late മെജോറിറ്റിയും thirty four percentage ആണ്. ഓക്കെ, ആ മെജോറിറ്റി എന്നുള്ളത് തേർട്ടി ഫൈവ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. Then laggards sixteen percentage ആണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് അല്ലേ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു സെഷനിൽ വീണ്ടും കാണാം. Okay, thank you.